ഹായ്, ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ നമ്മുടെ ജൂലിക്കുട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേനും ഞങ്ങൾ ഈ ഗ്രൂമിങ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പം വിളിച്ച് ബുക്ക് ചെയ്യണമായിരുന്നു കേട്ടോ. വിളിച്ച് ബുക്ക് ബുക്ക് ചെയ്തപ്പോഴത്തേന് പറഞ്ഞ് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ജൂലിക്കുട്ടനും കൂടെ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേനുണ്ടല്ലോ അവിടെ ഒരു പൂച്ചക്കൂട്ടനെ ഗ്രൂമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പൂച്ചക്കൂട്ടൻ്റെ ദേഹത്ത് ഭയങ്കര രോമമാണ് കേട്ടോ. അപ്പോഴത്തേനും അയ ആ ഗ്രൂമിങ് ചെയ്യുന്ന ആൾ ചീവി കൊടുക്കുന്നുണ്ട്. ജൂലിക്കുട്ടൻ ജൂലിക്കുട്ടനാണെങ്കിൽ അതിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വെച്ച് ജൂലിക്കുട്ടൻ ചോദിച്ചു, ആരാടാ നീ, നിന്നെ ഈ നാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ജൂലിക്കുട്ടി കുരയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നേരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ജൂലിക്കുട്ടി. എന്നിട്ട് നമ്മുടെ ആ പൂച്ചയുണ്ടല്ലോ, ആ പൂച്ച കണ്ടപ്പോഴത്തേനും എനിക്കങ്ങ് പാവം തോന്നി കേട്ടോ. അതിൻ്റെ കഴുത്തിലൊക്കെ പിടിച്ചു വെച്ചിട്ടൊക്കെയാണ് ഗ്രൂമിങ് ചെയ്യുന്നത് കേട്ടോ. അതിന് വേദനിക്കത്തില്ലേ? ഞാൻ പറഞ്ഞ് ജൂലിക്കുഞ്ഞിൻ്റെ കഴുത്തിലൊന്നും പിടിക്കല്ലേ എന്ന് ഞാൻ അതിനെ ജൂ കഴുത്തിൽ പിടിച്ച് ഗ്രൂമിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് പറഞ്ഞായിരുന്നു കേട്ടോ. കണ്ടപ്പം കഷ്ടം തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ജൂലിക്കുഞ്ഞാണെങ്കിൽ അവിടെ നിന്നിട്ട് പേടിച്ച് കുറച്ച് പുറമോട്ട് മാറി നിൽപ്പുണ്ട് ജൂലിക്കുഞ്ഞ്. അന്നേരത്തേനും നമ്മളെ വീ
വീണ്ടും ജൂലിക്കുട്ടി വന്നൊന്ന് എത്തി നോക്കുന്നുണ്ട് പൂച്ചക്കുട്ടന്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജൂലിക്കുഞ്ഞിനെ തന്നെ ഗ്രൂമിങ് ചെയ്യാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ജൂലിക്കുഞ്ഞ് കയറി ഇരിപ്പുണ്ട് ഗ്രൂമിങ് ചെയ്യാനായിട്ട്. അപ്പം ജൂലിക്കുട്ടൻ പേടിച്ച് നോക്കുന്നുണ്ട്.
ആ.
അപ്പോഴത്തേനും ഞാനടുത്ത് വന്ന് കുറച്ച് പുറകിലോട്ട് അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോഴത്തേന് ജൂലിക്കുട്ടിക്കൊരു സമാധാനമായി. ആ ഇതാണ്ടാ ജൂലിക്കുഞ്ഞിൻ്റെ രോമം മൊത്തം എടുത്ത് കളയുകയാണേ. ഈ പ്രാവശ്യം ഞങ്ങൾ വിചാരിച്ച് നമ്മുടെ ജൂലിക്കുഞ്ഞിൻ്റെ രോമം ഫുള്ളെടുക്കാമെന്ന്.
ഓ, എന്നാലും ജൂലിയുടെ രൂപം പോലും അറിയാൻ വയ്യ.
ഈ രോമം ഫുള്ളെടുത്ത് നമ്മുടെ ജൂലിക്കുഞ്ഞ് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ വീഡിയോയിലൂടെ കമൻറ്റിലൂടെ പറയണം കേട്ടോ.
എന്റെ പേരൻസ്
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രോമം എടുത്തത് ഈ പ്രാവശ്യം ജൂലിക്കുഞ്ഞിൻ്റെ കയ്യിൽ കുറച്ച് മഞ്ഞളായായിരുന്നു, ദേഹത്തും കയ്യിലും എല്ലാം. അപ്പം ഞാനാണെങ്കിൽ അവളുടെ ദേഹം മൊത്തം കഴുകിയപ്പോഴത്തേന് ഫുള്ളങ്ങായി. പിന്നെ അവളെ കഴുകിയിട്ടൊന്നും കുറേയൊക്കെ പോകുന്നുള്ളൂ, കുറച്ചൊന്നും പോകുന്നില്ലായിരുന്നു. അപ്പോഴത്തേന് ഡിഫറെൻറ്റ് കളറായിട്ടിരുന്നപ്പോഴത്തേന് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്കങ്ങ് ജൂലിക്കുട്ടൻ്റെ രോമം ഫുള്ള് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ജൂലിക്കുഞ്ഞിൻ്റെ രോമം ഫുള്ള് എടുക്കാൻ എടുക്കുന്നത്. പിന്നെ ദാണ്ട അവളുടെ നെയിലെടുക്കാനൊന്നും അവൾ സമ്മതിക്കുന്നില്ല കേട്ടോ.
വേറെ ഇതായിരിക്കും.
അവൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കുമായിരുന്നു. ദാണ്ട രണ്ട് കളറ് കണക്ക് ഇരിക്കുമായിരുന്നു ജൂലിക്കുഞ്ഞിൻ്റെ ദേഹം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ രോമം ഫുള്ളെടുത്ത് കളഞ്ഞത്. അപ്പോഴത്തേന് നെയിൽ മുറിക്കാനായിട്ട് നോക്കപ്പോഴത്തേനൊന്നും ജൂലിക്കുഞ്ഞ് സമ്മതിക്കത്തില്ല കേട്ടോ നെയിൽ മുറിക്കാനായിട്ട്. വീട്ടിലും ഞാനിതുപോലെ നെയിൽ കട്ടർ ജൂലിക്ക് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
നെയിൽ കട്ടറും കൊണ്ട് അവൾ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേന് അവൾ സമ്മതിക്കത്തില്ല.
ആ എന്നാലും ജൂലിയുടെ രൂപം പോലും അറിയാൻ വയ്യ.
അവൾ അങ്ങനെ നെയിൽ കട്ട് ചെയ്ത് ഞാൻ അവളൊക്കെ കട്ട് ചെയ്തിട്ടുള്ളൊരു ശീലവും ഇല്ല. എനിക്കാണെങ്കിൽ നെയിൽ കട്ടർ കൊണ്ട് അവളെ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേന് എനിക്കും പേടിയാണ്, അവൾക്കും പേടിയാണ്.
പിന്നെ വേറൊരു ചേച്ചിയുടെ.
അവൾക്ക് എന്നെ പേടിയാണ്, എനിക്ക് അവളെ പേടിയാണ്. അങ്ങനെയാണേ. അങ്ങനെ ഞങ്ങളുടെ നെയിൽ കട്ടർ ജൂലിക്കുട്ടൻ്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ആ എന്നിട്ട് ദാണ്ടെ ഇപ്പോൾ അവിടെ വെച്ചും സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ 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 ഭയങ്കരമായിട്ട് അവൾ ബഹളം വെക്കുന്നുണ്ട്, കടിക്കുന്നുണ്ട്. നെയിലൊന്നും മുറിക്കണ്ട, എൻ്റെ കൈ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെയുള്ള രീതിയിലാണ് അവൾ ആ കാണിക്കുന്നത് ഓരോന്നും. പിന്നെ അവളുടെ കയ്യിലെ നെയിലെല്ലാം മുറിച്ചിട്ടുണ്ട്. നമ്മുടെ ജൂലിക്കുഞ്ഞിൻ്റെ രോമം വളരാൻ ഇനി രണ്ട് മാസം എടുക്കും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ജൂലിക്കുഞ്ഞിൻ്റെ രോമം ഇല്ലാത്ത ജൂലി ആയപ്പോഴത്തേനേ വേറൊരു ഭാവവും വേറൊരു രൂപമായിട്ട് തോന്നുവാണേ. അപ്പോഴത്തേനും നമ്മളെ വീട്ടിൽ വന്നപ്പോഴത്തേനും ജൂലിക്കുട്ടൻ്റെ രൂപവും ഭാവവും എല്ലാം മാറി. ജൂലിക്ക് തന്നെ തോന്നുന്നു എനിക്കെന്തോ പറ്റി, എനിക്കെന്തോ പറ്റി, പാവമായി പോയി കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ജൂലിക്കുഞ്ഞിന് എന്നാ ഇനി രോമമൊക്കെ വളരുന്നേ? കുട്ടൂനും കുഞ്ഞൂനും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ജൂലിക്കുട്ടിയുടെ ഗ്രൂമിങ് ഇങ്ങനെ ചെയ്തേന്.